പൊന്നാനി നഗരസഭയിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പരാതികൾ സ്വീകരിച്ചു. സബ് കളക്ടറുടെ നേതൃത്വത്തിലാണ് പരാതികൾ കേട്ടത്. തദ്ദേശ സ്ഥാപന വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പരാതികൾക്കും ആക്ഷേപങ്ങൾക്കും പരിഹാരം കാണുന്നതിനായാണ് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പരാതികൾ കേട്ടത്. പൊന്നാനി നഗരസഭയിൽ അൻപത്തിമൂന്ന് വാർഡുകളാണ് വിഭജനത്തെ തുടർന്നുള്ളത്. അറുപതോളം പരാതികൾ ലഭിച്ചു. ഇതിൽ അൻപത്തിരണ്ട് പരാതികൾ സബ് കളക്ടർ നേരിട്ട് കേട്ടു. ശരാശരി മുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ് നഗരസഭയിൽ ഒരു വാർഡിലുള്ളത്. സ്വാഭാവിക അതിർത്തി നിർണയവും പരിഗണിച്ചാണ് വാർഡുകളിൽ വിഭജനം നടത്തിയത്.
ഡിലിമിറ്റേഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത് നമ്മുടെയുള്ള ആകെയുള്ള വീടുകളുടെ എണ്ണത്തെ നിലവിലുള്ള വാർഡുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ച് അതില് ഒരു വാർഡിൽ ആവറേജ് എത്ര വീടുകൾ വരുന്നു എന്നുള്ളത് കണക്കാക്കണം എന്നുള്ളതാണ്. അതില് നിലവിൽ നമുക്ക് അമ്പത്തൊന്ന് വാർഡുകളാണുള്ളത്. പക്ഷേ നമ്മൾ ഈ അൻപത്തിമൂന്ന് വാർഡുകളാക്കിയിട്ടാണ് ഈ ഈ പറഞ്ഞ ആകെയുള്ള വീടുകളുടെ എണ്ണത്തെ നമുക്ക് ഭാഗിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഭാഗിക്കുമ്പോൾ നമുക്ക് ഒരു വാർഡില് മുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകളാണ് വരേണ്ടിയിരുന്നത്. അതിൽ പത്ത് ശതമാനം കൂടുതലോ കുറവോ ആകാം. അത് കാരണം അതിൻ്റെ സ്വാഭാവികമായ അതിർത്തി കണ്ടെത്തുന്നതിന് വേണ്ടി ഉള്ള വ്യതിയാനം എന്നുള്ള നിലയിൽ പത്ത് ശതമാനം വരെ നമുക്ക് കൂടുതലോ പത്ത് ശതമാനം വരെ ആവറേജ് പിന്നെ ജനസംഖ്യയിൽ നിന്നും കുറയാൻ പറ്റും. പുതുതായി രൂപീകരിക്കപ്പെടുന്ന വാർഡുകൾക്കെല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് മാത്രമേ വാർഡ് വിഭജനം നടത്താൻ കഴിയുമായിരുന്നുള്ളൂ.
പരാതികളിൽ നഗരസഭ റിപ്പോർട്ട് തയ്യാറാക്കി ഡെപ്യൂട്ടി കളക്ടർക്ക് നൽകും. തുടർന്ന് ഇതിൽ തീരുമാനമെടുക്കും. P A G T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.